Kerala ത്തിലെ congress എങ്ങോട്ടാണ് പോകുന്നത്? congress ഇൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇതിന് ഒരുപാട് വിശദീകരണങ്ങളൊന്നും നൽകേണ്ട കാര്യമില്ല. മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് സുജിത് നായർ KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനുമായി നടത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. മനോരമ ഓൺലൈനിലാണ് ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ സുജിത് നായർ MM ഹസനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യവും ഉത്തരവും ഇങ്ങനെയാണ്. അത് കേട്ടാൽ congress എന്താണ്, എങ്ങോട്ട് പോകുന്നു എന്ന് ബോധ്യപ്പെടും. ആ ചോദ്യവും ഉത്തരവും നമുക്ക് നോക്കാം. അതിങ്ങനെ: ചോദ്യം: താങ്കളും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ മെച്ചപ്പെട്ട പരസ്പര ധാരണ ഉണ്ടോ? ഇതാണ് ചോദ്യം. ഉത്തരം ഇങ്ങനെയാണ്: ഐക്യത്തോടെയുള്ള പ്രവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രചാരണ സമിതി ചെയർമാൻ രമേശ് Chennithala, KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റായ ഞാനും എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്തു. KC Venugopal സ്ഥാനാർത്ഥിയായതിനാൽ ഞങ്ങൾ ആലപ്പുഴയിൽ പോയി ചർച്ച നടത്തി. ആര് എപ്പോൾ പത്രസമ്മേളനം നടത്തണമെന്നതടക്കം ഞങ്ങൾ കൂട്ടായി ആലോചിച്ചിരുന്നു എന്ന്. അതിനുശേഷം അടുത്ത ചോദ്യം, നിങ്ങൾ നാലുപേരുടെ ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. KPCC പ്രസിഡന്റിന് ഇതിലൊന്നും റോളൊന്നുമില്ലേ, അത് ശരിയാണോ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. അതിന് മറുപടി ഇങ്ങനെയാണ്: അദ്ദേഹത്തോട് ആലോചിക്കേണ്ട കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ടുണ്ട്. K Sudhakaran KPCC പ്രസിഡന്റാണെങ്കിലും സ്ഥാനാർത്ഥി ആയതോടെ ചുമതല എനിക്ക് കൈമാറിയല്ലോ. അത്യാവശ്യം കാര്യങ്ങൾ അദ്ദേഹത്തോട് ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രചാരണത്തിന്റെ തിരക്കിൽ അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും ആലോചിക്കാൻ കഴിയില്ലല്ലോ. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു പരാതിയുമില്ല. KPCC നേതൃയോഗം തീരുമാനിച്ച ഉടൻ തന്നെ ഞാൻ സുധാകരനെയാണ് വിളിച്ചത്. അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതാണ് ഉത്തരം. എന്താണ് പ്രസിഡന്റിന്റെയും ആക്ടിംഗ് പ്രസിഡന്റിന്റെയും ശൈലിയിലെ വ്യത്യാസം എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ശൈലി പറയാനേ കഴിയൂ. എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങളെടുക്കുന്ന രീതിയാണ് എക്കാലവും ഞാൻ പിന്തുടരുന്നത്. മുൻപ് KPCC പ്രസിഡന്റിന്റെ ചുമതല വഹിച്ചപ്പോഴും പാർട്ടിയിലെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനാണ് മുൻഗണന നൽകിയത്. പാർട്ടി രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ, പ്രവർത്തിക്കുന്നവരുടെയും പ്രവർത്തിക്കാത്തവരുടെയും. അതിനുശേഷം വീണ്ടും സുജിത് നായർ ചോദിക്കുകയാണ്, കൂടിയാലോചന കെ സുധാകരൻ ഇല്ലെന്നാണോ? അങ്ങനെ ഒരു വിലയിരുത്തൽ എനിക്കില്ല. എൻ്റെ ശൈലി എന്താണെന്ന് താങ്കൾ ചോദിച്ചത് കൊണ്ട് അതിനുള്ള മറുപടിയാണ് നൽകിയത്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വിവാദമുണ്ടായോ, അവസരങ്ങൾ സംഭവിച്ചോ? ഇങ്ങനെ ശാന്തമായ കാലം congress ഇൽ ഉണ്ടായിട്ടില്ല എന്നുകൂടി എം എം ഹസ്സൻ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, നിങ്ങൾ നാലുപേരുടെ ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. പ്രസിഡന്റിന്, KPCC പ്രസിഡന്റിന് ഇതിലൊന്നും റോളൊന്നുമില്ലേ, അത് ശരിയാണോ എന്ന ചോദ്യത്തിനാണ് എം എം ഹസ്സൻ മറുപടി പറയുന്നത്. അദ്ദേഹത്തോട് ആലോചിക്കേണ്ട കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ടുണ്ട്. K Sudhakaran KPCC president ആണെങ്കിലും സ്ഥാനാർത്ഥി ആയതോടെ ചുമതല എനിക്ക് കൈമാറിയല്ലോ. ഇതാണ്.
അത്യാവശ്യം കാര്യങ്ങൾ അദ്ദേഹത്തോട് ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രചാരണത്തിന്റെ തിരക്കിൽ അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും ആലോചിക്കാൻ കഴിയില്ലല്ലോ, അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു പരാതിയുമില്ല എന്നാണ് എം എം ഹസ്സൻ പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു എം എം ഹസ്സൻ പറയുന്നത്? എന്താണ് ഇതിൻ്റെ അർത്ഥം? KPCC പ്രസിഡന്റായ കെ സുധാകരനോട് ഒരു കാര്യവും ആലോചിക്കാറില്ല, അദ്ദേഹത്തോട് ഒന്നും ചോദിക്കാറുമില്ല, പറയാറുമില്ല. അദ്ദേഹം കണ്ണൂരിൽ മത്സരിക്കുന്നു, കണ്ണൂർ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. Kerala ത്തിൽ 20 സ്ഥാനാർത്ഥിമാരുണ്ട്. ആ 20 സ്ഥാനാർത്ഥികളിൽ ഒരാൾ എന്നതിനപ്പുറം ഒരു പ്രാധാന്യവും KPCC പ്രസിഡന്റിന് നൽകിയിട്ടില്ല. KPCC പ്രസിഡന്റാണ്, അദ്ദേഹത്തോട് ആലോചിക്കേണ്ട കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് കാര്യങ്ങൾ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒന്നും ആലോചിക്കാറില്ല എന്ന് KPCC president K സുധാകരനോടൊപ്പം നിൽക്കുന്നവർ പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ഒരു കൂടിയാലോചനയും ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം KPCC നേതൃത്വം ചെയ്തിട്ടില്ല. VD satheeshan വിളിച്ചിട്ട് പോലുമില്ല. അതോടൊപ്പം തന്നെ KC Venugopal സംസാരിച്ചിട്ടില്ല. അതേപോലെ KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനും ഒരു കാര്യവും ആലോചിക്കാറില്ല. ഇവർ നാലുപേർ, Ramesh Chennithala, MM Hassan, KC Venugopal, VD Satheesan, ഈ നാലുപേർ ചേർന്നാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ആര് എപ്പോൾ എവിടെ പത്രസമ്മേളനം നടത്തണം എന്നത് പോലും ആലോചിക്കുന്നു എന്നാണ് MM ഹസൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ KPCCയുടെ നേതാക്കളെല്ലാം ആലപ്പുഴയിൽ പോയി KC വേണുഗോപാലുമായി ചർച്ച നടത്തിയിട്ടാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിൽ പോയി KC വേണുഗോപാലുമായി ചർച്ച നടത്തുന്ന KPCC നേതാക്കൾക്ക് എന്ന് വെച്ചാൽ MM ഹസനും രമേശ് Chennithala യ്ക്കും VD സതീശനും ഒരു വിളി, ഒരു കോള്, അല്ലെങ്കിൽ ഒരു കാര്യം ആലോചിക്കാൻ ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കേണ്ടിയിരുന്നില്ലേ KPCC പ്രസിഡന്റിനെ എന്ന ചോദ്യം ഉയർന്നുമുണ്ട്. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു കെ സുധാകരൻ. കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു, അതല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. കണ്ണൂരിൽ അദ്ദേഹം കെ സുധാകരൻ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. KPCC തന്നെ അങ്ങനെ വിലയിരുത്തിയിട്ടുണ്ട്. തോൽക്കുന്ന മണ്ഡലങ്ങളിൽ എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ഭാഷയിൽ പറഞ്ഞ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ ജയിക്കുമെന്നൊരു പ്രതീക്ഷയുമില്ല. അത് ജയിക്കുമെന്ന ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ടാണ് KPCC president സ്ഥാനം നേരത്തെ നൽകാത്തത്? അദ്ദേഹം MP ആയിരിക്കുമ്പോഴാണല്ലോ KPCC president സ്ഥാനം കൊണ്ടു നടന്നത്. രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ നൽകാത്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇനി KPCC ഓഫീസിലേക്ക് KPCC പ്രസിഡന്റായിട്ട് വരേണ്ടതില്ല എന്ന തീരുമാനം, പൊതു തീരുമാനം AICCയും KPCC നേതാക്കളും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ ചേർന്ന് എടുത്തിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് ഒരു കാര്യവും ആലോചിക്കാത്തത്, അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. KPCC president എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ട് എന്നല്ലാതെ ഒരു കാര്യവും ആലോചിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ KPCCയുടെ അവലോകന യോഗം വിളിച്ചു. അവലോകന യോഗം വിളിച്ചപ്പോൾ ആദ്യം വിളിച്ചത് KPCC പ്രസിഡന്റിനെയാണ് എന്നാണ് ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇത്തരമൊരു അവലോകന യോഗം കൂടേണ്ടതില്ലേ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം വിളിക്കേണ്ട ആൾ ആരാണ്? KPCC president അല്ലേ?
അദ്ദേഹത്തെ വിളിച്ചില്ല. ആലോചന നടത്തി തീരുമാനമെടുത്തതിന് ശേഷം ആദ്യം വിളിക്കുന്നത് KPCC പ്രസിഡന്റിനെയാണ് എന്നാണ്. എന്ന് വെച്ചാൽ ആദ്യമായി അറിയിച്ചത് അദ്ദേഹത്തെയാണ് യോഗം ചേരുന്നുണ്ട് എന്ന്. പക്ഷേ യോഗം ചേരുന്നതിന് മുമ്പ്, അത്തരമൊരു കൂടിയാലോചന നടക്കുന്നതിന് മുമ്പ് അദ്ദേഹവുമായി ആദ്യമായി ആലോചിക്കേണ്ടത് KPCC പ്രസിഡന്റുമായിട്ടായിരുന്നില്ലേ? അതിനുശേഷമല്ലേ പ്രതിപക്ഷ നേതാവുമായും പ്രചാരണ സമിതി ചെയർമാനുമായും അതോടൊപ്പം തന്നെ KC വേണുഗോപാലുമായും ഒക്കെ ആലോചിക്കേണ്ടത്. ആദ്യം ആലോചിക്കേണ്ട ആളുമായി ഏറ്റവും അവസാനം ആലോചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുധാകരൻ കോൺഗ്രസിൽ ഇപ്പോൾ അപ്രസക്തനാണ്. സുധാകരന് കോൺഗ്രസിൽ ഇപ്പോൾ ഒരു റോളുമില്ല. ഏതായാലും കണ്ണൂരിൽ തോറ്റു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഭാവി, സുധാകരന്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി അവസാനിക്കും. അദ്ദേഹം ഒരു KPCC അംഗമായോ അതല്ലെങ്കിൽ സാധാ congress പ്രവർത്തകനായോ, അതിനേക്കാൾ ഉപരിയായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എന്ന പട്ടം നൽകി അദ്ദേഹത്തെ കണ്ണൂരിൽ ഒതുക്കാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. അതിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വരുമോ എന്നത് അറിയേണ്ടതുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ BJPയിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ BJPയിലേക്ക് പോകും എന്ന് ആവർത്തിച്ച് പറയുന്ന ആളാണ്. BJPയുമായി എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് പറയുന്ന ആളാണ്. RSSന്റെ ശാഖകൾക്ക് സംരക്ഷണം നൽകിയ ആളാണ് എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന്റെ വഴി അങ്ങോട്ടാണ്. അദ്ദേഹത്തിന്റെ വഴി BJPയിലേക്ക് അത് തുറന്നു വെച്ചിട്ടുണ്ട്. ഏത് സമയവും അദ്ദേഹത്തിന് BJPയിലേക്ക് പോകാം. BJPയിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചതാണ്. KPCC president പദവി അദ്ദേഹത്തിന് ലഭിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുമായിരുന്നു. ഇനിയും ആ കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. കാരണം ഏത് സമയത്ത് വന്നാലും ആ കസേര ഒഴിഞ്ഞു കൊടുക്കാൻ K Surendran തയ്യാറാകും, K Sudhakaran വന്നാൽ. കാരണം K സുധാകരനേക്കാളും ആ കസേരയ്ക്ക് യോജിച്ച മറ്റൊരാളില്ല എന്ന്, BJPയിൽ മറ്റൊരാളില്ല എന്ന് BJP നേതാക്കൾക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ കസേര അവിടെ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. അത് എപ്പോൾ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കോൺഗ്രസിൽ ഇനി K സുധാകരന് യാതൊരു ഭാവിയുമില്ല. കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ കാലം അവസാനിച്ചിരിക്കുന്നു. കോൺഗ്രസിൽ അദ്ദേഹം പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു, അപ്രസക്തനായിരിക്കുന്നു.